ഹരേ കൃഷ്ണ. കുട്ടി നന്നായി വരയ്ക്കുന്നുണ്ടല്ലോ എന്ന സരള ടീച്ചറിന്റെ വാക്കുകൾ കേട്ടിട്ട് വരയ്ക്കാനായി മാമൻ വാങ്ങിത്തന്ന ബുക്കുകളും പെൻസിലുകളുമൊക്കെ ഓർമ്മയിൽ നിറമുള്ള ഒരു ചിത്രമാണ്. അന്നത്തെ ആ രണ്ടാം ക്ലാസ്സുകാരിക്ക് സന്തോഷിക്കാൻ അതൊക്കെ തന്നെ ധാരാളമായിരുന്നു. പിന്നീട് ജീവിത സാഹചര്യങ്ങൾക്കിടയിൽ ഡ്രോയിങ് പഠിക്കാനൊന്നും സാധിച്ചില്ല. കണ്ണൻ മനസ്സിൽ നിറയാൻ തുടങ്ങിയതു മുതൽ അത്ര പെർഫെക്ഷനൊന്നുമില്ലെങ്കിലും കണ്ണനെ വരയ്ക്കാൻ തുടങ്ങി. ഗോവർദ്ധനഗിരിധാരിയായ ഭഗവാനെയും കുറൂരമ്മയുടെ കൈയും പിടിച്ച് നടന്നു പോകുന്ന കണ്ണനെയും ഒക്കെ വരച്ചു. വേറെയും ചിത്രങ്ങളുണ്ടായിരുന്നെങ്കിലും പെട്ടെന്ന് നോക്കിയപ്പോൾ അതൊന്നും തന്നെ കണ്ടില്ല. അങ്ങനെ ഒരു ആഗ്രഹം തോന്നി ഗുരുവായൂരപ്പന് മുന്നിലും എന്റെ ഒരു ചിത്രം സമർപ്പിച്ചു. ഹന്തഭാഗ്യം ജനാനാം. ഇപ്പോൾ വരയ്ക്കാൻ പോയിട്ട് ഒരു പെൻസിലും പേപ്പറും എടുക്കാൻ പോലും സമയമില്ല. കമലൂനെ സ്കൂളിൽ വിട്ടിട്ട് വേണേ ഇനിയും വരയ്ക്കാൻ. കണ്ണന് മുൻപിൽ സമർപ്പിക്കാൻ ഇനിയും ചിത്രങ്ങൾ മനസ്സിലുണ്ട്. എല്ലാം ഭഗവാന്റെ ഇച്ഛ പോലെ നടക്കട്ടെ. രാധേശ്യാം.